കഥകൾ കേൾക്കാൻ താൽപ്പര്യമുള്ള കേരളീയർക്ക് ജസ്റ്റിസ് കെ ഹേമയും മുതിർന്ന പ്രമുഖ നടി ശാരദയും KV Vatsalakumari IASും ചേർന്ന് തയ്യാറാക്കി നൽകിയ കഥാപുസ്തകത്തെക്കുറിച്ചല്ല കേരളം ചർച്ച ചെയ്യുന്നത്. തിരശ്ശീലയിലെ കഥാപാത്രങ്ങളും അണിയറ പ്രവർത്തകരുമായി ജീവിച്ച് സിനിമയുടെ മിടിപ്പായി മാറുന്ന സ്ത്രീകൾ ആ വ്യവസായത്തിൽ അഭിമുഖീകരിക്കുന്ന പീഡാനുഭവങ്ങളുടെയും അനീതിയുടെയും നേരനുഭവ വിവരണമാണ്. അത് പക്ഷേ ലൈംഗിക ദുരനുഭവങ്ങളിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് വിപണിയിൽ വയ്ക്കുന്നവരുടെ ദുഷ്ടലാക്കിൽ നിന്നും ഏറെ ദൂരെയാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കിലും പ്രവൃത്തിയിലും വെറുക്കേണ്ടി വരുന്ന വിവേചനങ്ങളുടെ നൂറ് നൂറ് പെണ്ണനുഭവങ്ങളുടെ മൊഴിപ്പകർപ്പാകുന്നു ഈ റിപ്പോർട്ട്. അങ്ങനെ അവർ പറഞ്ഞ ഓരോന്നിനും ഓഡിയോ പകർപ്പും വീഡിയോ പകർപ്പുമുണ്ട്. അതെല്ലാം ചേർന്ന് പൂർണ്ണ രൂപമല്ല പുറത്തു വന്നതെങ്കിലും സ്വകാര്യതയുടെ സ്വാഭാവിക പ്രിവിലേജിൽ പൊതിഞ്ഞു പിടിച്ച ഭാഗിക റിപ്പോർട്ടിൻ്റെ അലയൊലികൾ വേഗമടങ്ങാൻ പാകത്തിലുള്ളതല്ല. ഇപ്പോൾ മലയാള സിനിമയിൽ വലിയൊരു ഭൂകമ്പം തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാണ് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി രഞ്ജിത്തിൻ്റെ രാജി, അതുപോലെ AMMAയുടെ സെക്രട്ടറി സിദ്ദിഖിൻ്റെയും രാജി. സ്വന്തം സിനിമകളിലെ മാടമ്പിത്തരം പലപ്പോഴും സ്വഭാവത്തിലും പ്രകടമാക്കുന്നുവെന്ന ആക്ഷേപം കേൾക്കേണ്ടി വന്ന രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പദവിയിലിരുന്ന് ഒന്ന് മാസാകാൻ നടത്തിയ ശ്രമങ്ങൾ വിജയത്തോടടുക്കുമ്പോൾ ഫ്യൂസ് പോകുന്നതാണ് സാംസ്കാരിക കേരളം കണ്ടത്. അപ്പോഴേക്കും രക്ഷയ്ക്ക് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും CPM-ലെ ഒരു വിഭാഗവും ഉണ്ടായിരുന്നു. സജി ചെറിയാന് പിന്നെ ഈ രാജിയും തിരിച്ചുവരവും ഒന്നും ഒരു പ്രത്യേക ഒരു പുത്തരിയല്ലല്ലോ. കാരണം അദ്ദേഹം ഭരണഘടനയെ കുന്തവും കുടച്ചക്രവുമായി കണ്ടിട്ട് ഒടുവിൽ അതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കേരളീയരെ തെറ്റിദ്ധരിപ്പിച്ച് തിരികെ വരികയും ചെയ്തു. 2022 ജനുവരി 7-നാണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന മഹാൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനാകുന്നത്. ആ വർഷം മാർച്ചിൽ നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ ഉദ്ഘാടന വേദിയിലേക്ക് പോരാട്ടത്തിൻ്റെ പെൺപ്രതീകം എന്ന് വിശേഷിപ്പിച്ച് അതിജീവിതയായ നടിയെ കൊണ്ടുവന്നു. കരഘോഷം ലഭിച്ചുവെങ്കിലും പിറ്റേന്ന് കഥ മാറി. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ ദിലീപിനെ ജയിലിൽ സന്ദർശിക്കുന്ന രഞ്ജിത്തിൻ്റെ ചിത്രം വൈറലായി. അതേ ചലച്ചിത്രമേളയുടെ സമാപന ചടങ്ങിൽ സ്വാഗതം പറയാൻ രഞ്ജിത്ത് എണ്ണീറ്റപ്പോൾ കേട്ടത് ഡെലിഗേറ്റുകളുടെ കൂവലാണ്.
കൂവലൊന്നും പുത്തരിയല്ല. 1976-ൽ SFIയിൽ തുടങ്ങിയതാണ് ജീവിതം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ മാറിയത്. SFI ആയി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ തരത്തിലൊക്കെ കാര്യങ്ങൾ അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കൂവലൊന്നും എനിക്ക് വിഷയമല്ല, അതിന് ശ്രമിച്ചാരും പരാജയപ്പെടുകയും വേണ്ട എന്നായിരുന്നു രഞ്ജിത്തിൻ്റെ പ്രസംഗം. അടുത്ത ദിവസം കൂവലിനെപ്പറ്റി മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ നായയുടെ കുരയോട് ഉപമിക്കുകയും ചെയ്തു. പിന്നീട് ദിലീപിനൊപ്പം രഞ്ജിത്ത് വേദി പങ്കിട്ടു. മാടമ്പിത്തരം കാണിക്കുന്ന രഞ്ജിത്തിനെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് ചലച്ചിത്ര അക്കാദമി കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടത് ഏവരും ഓർക്കുന്ന കാര്യമാണ്. വരിക്കാശ്ശേരി മനയിലെ ലൊക്കേഷൻ എന്ന മട്ടിലാണ് രഞ്ജിത്ത് പെരുമാറുന്നത്. വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ നിർത്തിപ്പൊയ്ക്കോളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ വീട്ടുജോലിക്കാരല്ലല്ലോ അംഗങ്ങൾ. ധാർഷ്ട്യവും മാടമ്പിത്തരവുമായി നടക്കുന്ന രഞ്ജിത്ത് സർക്കാരിനെയാണ് അവഹേളിക്കുന്നതെന്നും അവർ വ്യക്തമാക്കിയിട്ടും രഞ്ജിത്തിനെ മഹത്വവൽക്കരിക്കുകയായിരുന്നു സജി ചെറിയാൻ എന്ന് പറയുന്ന സാംസ്കാരിക മന്ത്രി. കഴിഞ്ഞ വർഷം സംസ്ഥാന അവാർഡ് നിർണയത്തിൽ രഞ്ജിത്ത് ഇടപെട്ടെന്ന ജൂറി അംഗം തുറന്നു പറഞ്ഞപ്പോഴും ഈ സാംസ്കാരിക മന്ത്രി രഞ്ജിത്തിൻ്റെ സംരക്ഷകനായി. അദ്ദേഹം പ്രതിഭാശാലിയാണ് പോലും, ജീനിയസാണ് പോലും. കേരളത്തിലെ സത്യജിത്രയാണ് രഞ്ജിത്ത്. അതുകൊണ്ട് അദ്ദേഹത്തെ മലയാളികളെല്ലാം നെഞ്ചിലേറ്റിക്കൊള്ളണം എന്നാണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ്റെ കൽപ്പന. ആ കൽപ്പന എല്ലാവരും അനുസരിച്ചോളണം.